കരളിനെ സംരക്ഷിക്കുന്ന അഞ്ചു പച്ചക്കറികൾ വിശദീകരിക്കാം ethnic health court. ആരോഗ്യമുള്ള കരൾ മനുഷ്യന് സുപ്രധാനമാണ്. ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യുന്നതിലും പോഷകങ്ങൾ മെറ്റബോളൈസ് ചെയ്യുന്നതിലും കൊഴുപ്പ് സംഭരണം നിയന്ത്രിക്കുന്നതിലും കരൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ച് മനുഷ്യനിൽ കരൾ രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകളെ കരൾ രോഗങ്ങൾ ദിനംപ്രതി ബാധിക്കുന്നു. കരളിനെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ ശരിയായ ഭക്ഷണക്രമം ആവശ്യമാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. കരളിനെ സംരക്ഷിക്കുന്ന അഞ്ചു പച്ചക്കറികൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്ന്, ബീട്രൂട്ട്. ഏറെ പോഷകങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് beetroot. Vitamin C, K, A, B nine എന്നിവ ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്നു. കരളിൽ കൂടുതലായി അവശേഷിക്കുന്ന കൊഴുപ്പ് കുറയ്ക്കാൻ ബീട്രൂട്ട് സഹായിക്കും. ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന ബിറ്റൈൻ, നൈട്രേറ്റ് എന്നിവയാണ് കരളിനെ ഗുണകരമായി പ്രവർത്തിക്കുന്നത്. രണ്ട്, ബ്രൊക്കോളി. കരളിന്റെ ആരോഗ്യത്തിന് ഏറെ പ്രധാനപ്പെട്ട ഒരു പച്ചക്കറിയാണ് ബ്രൊക്കോളി. ബ്രൊക്കോളിയിൽ ഗ്ലൂക്കോസിനോലേറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ കരളിലെ വിഷാംശം നീക്കം ചെയ്യുന്ന എൻസൈമുകളെ ഉത്തേജിപ്പിക്കുന്ന സംയുക്തങ്ങളായി മാറുകയും വിഷവസ്തുക്കളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. കരളിനെ തകരാറിലാക്കുന്ന ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്നും വീക്കത്തിൽ നിന്നും സംരക്ഷിക്കുന്ന ആന്റി ഓക്സിഡന്റുകളുടെ ഉറവിടമാണ് ബ്രൊക്കോളി. ബ്രൊക്കോളിയിലെ നാരുകൾ ആരോഗ്യകരമായ ദഹനത്തെ പിന്തുണയ്ക്കുകയും മാലിന്യ ഉൽപ്പന്നങ്ങൾ നീക്കം ചെയ്യാൻ സഹായിക്കുന്നതിലൂടെ കരളിന്റെ ജോലിഭാരം കുറയ്ക്കുകയും ചെയ്യുന്നു. കരളിലെ കൊഴുപ്പില്ലാതാക്കി broccoli non alcoholic fatty liver disease അഥവാ N A F L D സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. മൂന്ന്, സവാള. കരൾ രോഗങ്ങൾ അനുഭവിക്കുന്നവർ സവാള കഴിക്കുന്നത് നല്ലതാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. സവാളയിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റ്സ് കരളിനെ സംരക്ഷിക്കും. സവാളയിൽ ഫ്ലേവനോയിഡുകളും മറ്റ് ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് കരളിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കും. സവാളയിലെ സൾഫർ സംയുക്തങ്ങൾ എൻസൈം ഉൽപാദനത്തെ ഉത്തേജിപ്പിക്കുകയും ദഹനത്തെയും പോഷകങ്ങളുടെ ആഗിരണത്തെയും സഹായിക്കുകയും ചെയ്യുന്നു. നാല്, ചീര. ചീര കരളിന് നല്ലതാണ്. മാത്രമല്ല കരളിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തും. വിറ്റാമിനുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ തുടങ്ങിയ പോഷകങ്ങളുടെ സമ്പന്നമായ ഉറവിടമാണിത്. കരൾ ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കാനും ഫാറ്റി LIVER രോഗം ചെറുക്കാനും ചീരയ്ക്ക് കഴിയും. അഞ്ച്, ക്യാബേജ്. കരളിൽ നടക്കുന്ന ഡീടോക്സിഫിക്കേഷൻ ക്യാബേജ് കഴിക്കുന്നതിലൂടെ മെച്ചപ്പെടുന്നുവെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയതിനാലും വിഷവിമുക്തമാക്കുന്ന ഗുണങ്ങളും കാരണം ക്യാബേജ് കരളിന്റെ ആരോഗ്യത്തിന് ഗുണകരമാണ്. ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് കരളിനെ സംരക്ഷിക്കാനും കരൾ വിഷവിമുക്തമാക്കൽ എൻസൈമുകളുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കാനും നോൺ ആൽക്കഹോളിക് ഫാറ്റി LIVER രോഗം തടയുന്നതിനും ഇത് സഹായിച്ചേക്കാം. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്.